ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് രെഞ്ചു രഞ്ജിമാർ. ഈ അടുത്ത് ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന ഭീഷണികളെക്കുറിച്ചും തന്റെ പ്രൊഫഷണൽ ലൈഫിൽ നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെക്കുറിച്ചും അവർ സംസാരിക്കുകയുണ്ടായി. താനും അതിജീവിതയും മറ്റൊരു നടിയുടെ ഫ്ളാറ്റിൽ മീറ്റ് ചെയ്യാൻ പ്ലാനിട്ടിരിക്കെയാണ് അന്നത്തെ നിർഭാഗ്യകരമായ സംഭവങ്ങൾ അരങ്ങേറിയത്. തനിക്കറിയാവുന്ന കാര്യങ്ങൾ കോടതിയിൽ പറയുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം തനിക്ക് കിട്ടുന്ന വർക്കുകൾ കുറഞ്ഞെന്നും അന്ന് അതിജീവിതയെ സപ്പോർട്ട് ചെയ്ത നടിമാർ പോലും തന്നെ ഇപ്പോൾ വിളിക്കാറില്ല എന്നും രെഞ്ചു രഞ്ജിമാർ പറഞ്ഞു. ഒരുപക്ഷെ ഈ ഇന്റർവ്യൂവിന് ശേഷവും തന്നെ കൊല്ലുമെന്നും കൈകാലുകൾ വെട്ടുമെന്നും പറഞ്ഞ് കോളുകൾ വന്നേക്കാം. തനിക്കതൊന്നും പ്രശ്നമല്ലെന്നും ജീവിച്ചിരിക്കുന്ന കാലം സത്യസന്ധമായി ജീവിക്കണമെന്നേ തനിക്കുള്ളൂവെന്നും രെഞ്ചു രഞ്ജിമാർ പറഞ്ഞു. പ്രേക്ഷകരുടെ നിറഞ്ഞ പിന്തുണയാണ് രെഞ്ചു രഞ്ജിമാരുടെ ഈ വാക്കുകൾക്ക് ലഭിക്കുന്നത്. സത്യസന്ധതയല്ല സമാധാനമാണ് വലുതെന്നും പറഞ്ഞ് കൂറുമാറിയ ഭാമയെപ്പോലെ ജീവിക്കുന്നതിലും നല്ലത് സത്യത്തിന്റെ കൂടെ നിൽക്കുന്നതാണെന്നും സ്ട്രോങ് ലേഡിയാണ് താങ്കളെന്നും അങ്ങേയറ്റം ബഹുമാനം തോന്നുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.